എല്ലാ ചാനലിലും ചർച്ച എന്താണ്? സിനിമാ നടി, സിനിമാ നടൻ അല്ലേ? വീട്ടിൽ ന്യൂസ് പോലും വെക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി മാറുകയാണ്. ചാനലിൽ ന്യൂസ് ചാനൽ എടുത്ത് വെച്ചാലും വാർത്ത വായിക്കുമ്പോഴും കാണിക്കുന്നത് അതാണ്. രാജിവെച്ച് പോയി, പ്രസിഡന്റ് പോയി, സെക്രട്ടറി പോയി, ചെയർമാൻ പോയി, അങ്ങനെ ഒരുപാട് പേര് പോയി അല്ലേ? TV തുറക്കാൻ പറ്റുന്നില്ല. ഇപ്പം എന്തായിന്നറിയാം, മക്കൾക്കൊക്കെ സിനിമാ നടനാവണം, സിനിമാ നടിയാവണം എന്നില്ല ആ പൂതി ഒന്ന് തീർന്ന് കിട്ടി. ഇപ്പോൾ സിനിമാ നടൻ ആരാണെന്നും സിനിമാ നടി ആരാണെന്നും മക്കളൊക്കെ പഠിക്കാൻ തുടങ്ങി. ഏതാൾക്കും ഇനി സിനിമയിലൊന്ന് അഭിനയിക്കണം എന്നില്ല ആഗ്രഹവുമായിട്ട് ഒരമ്മയും ഒരു മക്കളെ അയക്കൂല. പക്ഷെ ഇതിലൊക്കെ തെറ്റ് എൻ്റെ സഹോദരിമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ അഭിനയിച്ചത് ഏതെല്ലാം വേഷത്തിൽ നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് ഇല്ലേ? എല്ലാ വേഷത്തിലും നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ തന്നെ എല്ലാ പിടുത്തവും തോണ്ടലും ഉരുട്ടലും എല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നത്. ഒരു അഭിനയം കഴിയുമ്പോൾ എത്രയോ പിടുത്തവും തോണ്ടലും എല്ലാം ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരിക അല്ലേ? ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബാക്കി റെസ്റ്റ് എടുക്കുന്ന സമയത്തും അവരെ വെറുതെ വിട്ടുകൂടായിരുന്നു. നടന്മാരോടാണ് കേട്ടാ, അവരെ വെറുതെ വിട്ടുകൂടായിരുന്നു. അവരങ്ങനെ ആ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് ആ ക്ഷീണത്തിൽ കടന്നുറങ്ങുമ്പോൾ നിങ്ങൾ പോകേണ്ട ആവശ്യം ഉണ്ടായിനാ? ഇതാ പറഞ്ഞേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ നിന്ന്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ പിടിക്കുമ്പോഴാണ് ഇപ്പോഴാണ് ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാനല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ. പിന്നെ പെണ്ണ് ഒരുമ്പെട്ടാലെല്ലാം നടക്കും. പെണ്ണ് ആരെ പേരാണോ വിളിച്ചു പറഞ്ഞത് അവരൊക്കെ കുടുങ്ങും കേട്ടാ. അതുകൊണ്ട് പേര് വിളിച്ചു പറയാതിരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ എൻ്റെ സഹോദരിമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ അഭിനയിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഇപ്പം ഇത്രയും കാലങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളുടെ അമ്മയൊക്കെ സിനിമയിലേക്ക് എൻ്റെ മോളെ എടുക്കോ എടുക്കോ എടുക്കോ, എൻ്റെ മോക്കൊരു അവസരം കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് സംവിധായകന്മാരും നടന്മാരുടെ ഒക്കെ വേക്കിൽ നടന്നിട്ട് എൻ്റെ മോൾ എന്തിനോ റെഡിയാണെന്ന് പറഞ്ഞിട്ട് സിനിമക്കൊക്കെ എടുത്ത് സിനിമ ഒരു നടിയായിട്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഇനി എന്താക്കുക, നിങ്ങളെ മക്കളെ അയക്കാതിരിക്കുക സിനിമയിലേക്ക്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ നിങ്ങളെ മക്കളെ ഇനി ഒരു സിനിമാ നടി ആവരുത് എൻ്റെ മക്കൾ, അല്ലെങ്കിൽ എൻ്റെ മകൻ ഒരു നടനാവരുത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സുകൊണ്ട് വിചാരിക്കുക. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, ഈ അമ്മേൻ്റെ പേരൊന്ന് മാറ്റണം കേട്ടോ. അമ്മ എന്നുള്ള നല്ല നാമവുമായി വന്നിട്ട് ഈ അമ്മയുടെ പേര് മാറ്റണം. അപ്പോൾ ഈ അമ്മക്കിടാൻ പറ്റിയ നല്ലൊരു പേരുണ്ടെങ്കിൽ നിങ്ങൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അമ്മേൻ്റെ പേര് മാറ്റിയിട്ട് നല്ലൊരു പേര് കണ്ടുപിടിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ജനങ്ങളാണ് അവരെ സ്ഥാനത്തേക്ക് എത്തിച്ചത്. അതേ ജനങ്ങളായ നിങ്ങൾ തന്നെ ഇതിനെന്താണ് പേരിടേണ്ടത് എന്ന് നിങ്ങളൊന്ന് കണ്ടെത്തുക. ഓക്കെ.